ഞാൻ ഇപ്പം നിൽക്കുന്ന കണ്ടില്ലേ, കിടുക്കാച്ചി ഒരു sports ഹബ്ബിലാണ് നിൽക്കുന്നത്. നമ്മുടെ Izyan sports Hub Puthenkulam, നമ്മുടെ കൊല്ലം ജില്ലക്കാരുടെ അഭിമാനം എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇവിടെ ഇന്നൊരു വിശേഷം നടക്കുന്നുണ്ട്. Inter district badminton championship എട്ടാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെ നമ്മുടെ Izyan sports ഹബ്ബിലാണ് നടക്കുന്നത്. അപ്പോൾ അത് കാണാനാണ് ഞാൻ സൈക്കിളും ചവിട്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിവാശിയേറിയ ഭയങ്കര മത്സരങ്ങളാണ്. നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ലെവൽ badminton championship നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മത്സരം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്, കാണാൻ വരിക. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. പതിമൂന്നാം തീയതി വരെ മത്സരങ്ങൾ ഇവിടെ ഉണ്ട്. രാവിലെ തൊട്ട് രാവിലെ ഒരു ഒൻപത് മണിക്ക് തുടങ്ങിയാൽ ഒരു ഏഴ് മണി, രാത്രി ഒരു ഏഴ് മണി ആറ് മണി ആ ഒരു ടൈം വരെ കാണത്തുള്ളൂ. കഴിവതും അതിൻ്റെ ഇടയ്ക്ക് വരിക, കാണുക, കണ്ട് ആസ്വദിക്കുക. Izyan sports Hub ഇത്രയും വലിയൊരു സൗകര്യത്തിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാം. നിങ്ങളും വരിക. ഞാൻ അങ്ങോട്ട് പോവാണ്, Puthenkulam Izyan sports Hub indoor സ്റ്റേഡിയത്തിലേക്ക്. കമോ. Shuttle കളി കാണാൻ വന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ കൊച്ചിൻ്റെ ചേട്ടൻ കളിക്കുവാണെന്ന് ഇവിടെ സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, അതിവാശിയേറിയ മത്സരങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ട ആ കൊച്ചിൻ്റെ ചേട്ടനാണ് ഇവിടെ നിന്ന് കളിക്കുന്നത്. അതാണ് ആ കൊച്ചപ്പുറത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് രസമായിട്ടാണ് കളിക്കുന്നതെന്ന് നോക്കിയ കുട്ടികൾ. വാ, സെറ്റ്. ഓ, അതാണ് വാശി. കളി കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരു ഇതിലാണ്. വാ, വാശിയേറിയ കളിയായിരുന്നു കേട്ടോ. ഈ രണ്ട് പയ്യന്മാര് സൂപ്പർ കേട്ടോ. കിടുക്കാച്ചി. ഏത് ടീമായിരുന്നു? പിള്ളേര് പൊളി കേട്ടാ. കളിയും നല്ല വാശിയേറിയ കളി. മോനെ മോനെ മോന്റെ പേരെന്തുവാ? പേരെന്തുവാ?
Bhagat.
കളി അടിപൊളിയായിരുന്നു കേട്ടാ.
Thank you.
Thiruvananthapuram അല്ലേ?
ആ.
ഏതെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ടോ? വീട്ടിൽ നിന്നാണോ കളി പഠിക്കുന്നത്, അതാ എവിടെയെങ്കിലും അക്കാഡമിയിലോ അങ്ങനെ?
Academy, Saga badminton academy.
ഏത് academy? Okay, അടിപൊളി കേട്ടാ. അപ്പം ഇത് നമ്മുടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന അവർക്കുള്ള ഫുഡും കാര്യങ്ങളുമൊക്കെ ഇവിടെയാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു സ്പേസിലാണ്. അപ്പോൾ ബുഫേ ആണെങ്കിൽ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ബ്രെഡുണ്ട്, ബ്രെഡിൻ്റെ കൂടെ ആണെങ്കിൽ ബട്ടർ, പിന്നെ മുട്ട. ജാമില്ല, അതിന് പകരം ബട്ടറുണ്ട്, മുട്ടയുണ്ട്, കടലക്കറി, പിന്നെ ഒരു വെജിറ്റബിൾ കറിയുണ്ട്, ദോശയുണ്ട്. അപ്പോൾ ഇതാണ് ഫുഡ് കഴിക്കുന്ന മെസ്സ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്കിരുന്ന് ഒറ്റ രീതിയിൽ തന്നെ എനിക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ലൊരു വലിയൊരു ഹാളാണ്. അങ്ങനെ നമുക്കും ഫുഡ് കഴിക്കാം. ഞാൻ ചപ്പാത്തിയാണ് എടുക്കുന്നത്. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കടലക്കറിയും പിന്നെ ഒരു മുട്ട. അപ്പോൾ ഈ കടലയും മുട്ടയെന്ന് പറയുമ്പോൾ അത് പ്രോട്ടീനാണ്. നമുക്ക് സ്പോർട്സുകാർക്കൊക്കെ വളരെ important അല്ലേ പ്രോട്ടീൻ.
ചായ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, tea, tea with milk coffee.
ഇനി ഇവിടെ ചായയുണ്ട് വിത്തൗട്ട്, പിന്നെ അല്ലാതെ തന്നെ മിൽക്ക്, പാലും ഉണ്ട്.
നമുക്ക് കുറച്ച് പാലെടുക്കാം.
അപ്പോൾ ഏത് വേണോ നമുക്ക് അതെടുത്ത് കുടിക്കാം. ഞാനിങ്ങനെ കുറച്ച് ചായ എടുത്തു, ചായയുടെ കൂടെ ഫുഡും കഴിച്ചു. സംഭവം പൊളി.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ധീരജ് രവി, കൊല്ലം ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. Inter district badminton championship ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ജില്ലാ ആതിഥേയത്വം വഹിക്കും. ഇതിന് പ്രധാന കാരണമായി തീർന്നത് ഈ ആറേക്കർ സ്ഥലത്ത് ഇവിടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ ഷാജഹാൻ സാർ ഒരുക്കിയ ഈ Izyan sports സിറ്റിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നുകൊണ്ട് മാത്രമാണ് സംസ്ഥാന ബാഡ്മിന്റൺ അസോസിയേഷൻ ജില്ലയ്ക്ക് ഈ ഒരു അവസരം നൽകി. മികച്ച നിലവാരമുള്ള മത്സരങ്ങളാണ്, കളികളാണ് ഇവിടെ നടക്കുന്നത്. നവംബർ എട്ടാം തീയതി ഇന്നലെ മത്സരങ്ങൾ ആരംഭിച്ചു. ഈ നാട്ടിലെ കായിക പ്രേമികൾക്കെല്ലാം ഇതൊരു സുവർണാവസരമാണ്.
ചാർജസ് ഒന്നുമില്ലാതെ, ടിക്കറ്റ് ചാർജ് ഒന്നുമില്ലാതെ ഫ്രീ ആയി ഈ മത്സരങ്ങൾ ഇവിടെ വന്ന് വീക്ഷിക്കാം. ജില്ലയുടെ ബാഡ്മിന്റന്, ജില്ലയുടെ കായിക രംഗത്ത് തന്നെ പുത്തൻ അവസരങ്ങൾ തേടി വരുവാൻ തീർച്ചയായും Izyan sports city സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയം.
ഏത് ജില്ലയ്ക്കാണ് കളിക്കുന്നത്? ആലപ്പുഴയാ. ആ, ഇപ്പം ഏതിലാണ് എത്തിയ? സെമിയാണോ?
സെമി.
Semi final.
ട്രിവാൻഡ്രത്തുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കും.
All the best. കണ്ടില്ലേ, ഇവിടെ എറണാകുളം ടീം ഇവിടെ നിപ്പുണ്ട്, സബ് ജൂനിയർ ഗേൾസും ബോയ്സും. ഹായ് മക്കളെ, കളിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നന്നായിട്ട് കളിച്ച് ഇപ്പൊ ഞങ്ങൾ ഫൈനലിൽ കയറി.
ഫൈനലിൽ കയറി. അപ്പം ഇതിന് എത്ര വർഷമായി കളി തുടങ്ങിയിട്ട്?
ഞാൻ ഫോർ ഇയേഴ്സായി സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ടീമിൽ ഇത്രയും പേരുണ്ട്, ജയിച്ചല്ലേ? നല്ല മത്സരമല്ലായിരുന്നോ? പിന്നെ നമ്മുടെ ഈ ഒരു കളിസ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? മോക്ക?
എനിക്കും ഇഷ്ടമായി.
നമ്മുടെ നാട്ടിലാണ് ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഈ ഒരു പ്ലേസൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തേ ഉള്ളൂ. ഫസ്റ്റ് കളിക്കുന്ന ആ, നിങ്ങളാണ് ഫസ്റ്റ് കളിക്കുന്നത്. സൗകര്യമൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
വളരെ വളരെ മികച്ച സൗകര്യങ്ങളാണ്. ഞങ്ങൾ പല ടൂർണമെൻറ്റിലും കളിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഇത്രയും മഹത്തായ രീതിയിട്ട് ഒരു ടീം അറേഞ്ച്മെൻറ്റ്സ് കൂടുതലായിട്ട് തോന്നി. നല്ല അറേഞ്ച്മെൻറ്റ്സ് ആണ്. പിന്നെ ഇത്രയും വലിയ സൗകര്യം ഈ കൊല്ലത്ത് ഞങ്ങൾ ഇതിക്ക് മുമ്പും ടൂർണമെൻറ്റുകൾ കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പല വെന്യൂവും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു മഹത്തായ സംരംഭം തന്നെയാണ്. ഒരു ഇപ്പം എന്താ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് വരെ നടത്താൻ പറ്റിയ ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കോർട്ടാണ്. ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ തന്നെ ഭക്ഷണങ്ങൾ, ഹോസ്റ്റൽ സൗകര്യങ്ങൾ എല്ലാം ഫൈവ് സ്റ്റാർ ഇതിനകത്ത് തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
എൻ്റെ പുറകിൽ നിൽക്കുന്നതാണ് എറണാകുളം ടീം. അപ്പോൾ ഇവിടെ കളി കണ്ടില്ലേ മക്കളെ? ഒരു ടാറ്റ പറയൂ എല്ലാവരും കൂടി. ഹായ്.
ഞാൻ ഷാജഹാൻ, Izyan sports city and convention സെന്ററിന്റെ മാനേജിംഗ് പാർട്ണർ. ഇവിടെ ഇന്നലെ മുതൽ ഒരു സ്റ്റേറ്റ് ഷട്ടിൽ ടൂർണമെന്റ് നടക്കുകയാണ്. പതിനാല് ജില്ലയിലെ വിജയികളായ കളിക്കാർ വന്ന് വീണ്ടും മാറ്റുരയ്ക്കുകയാണ്. നാഷണലിന് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു മത്സരമാണ്. പത്ത് പതിനൊന്ന് തീയതികളിൽ ജൂനിയർ, പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ സീനിയർ വിഭാഗത്തിലെയും കളികളാണ് നടക്കുന്നത്. ഇത് സാധാരണ വലിയ പട്ടണങ്ങളിൽ നടക്കുന്ന ഒരു ടൂർണമെന്റാണ്. ഈ ടൂർണമെന്റ് ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടെയുള്ള ജനങ്ങൾക്ക് കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് കളികൾ കാണുന്നത് ഫ്രീ ആണ്. എല്ലാവരെയും ഞാൻ Izyan sports city and convention സെന്ററിലെ ഷട്ടിൽ ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇവർ കണ്ടില്ലേ, ഇങ്ങനെയാണ് കളിക്ക് വന്നിറങ്ങുന്നത്. റഫറിമാർ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് പോകും. അതിൻ്റെ മധ്യത്തായിട്ട് കളിക്കാരിങ്ങനെ ഒരു കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ഏഹ്, രീതിയും കീഴ്വഴക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മത്സരം സ്റ്റേറ്റ് ലെവലൊന്നും കാണാത്ത ഒരുപാട് പേര് കാണും. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏഹ്, വീഡിയോ ഇടുന്നത്. അപ്പം മാത്രമല്ല, നിങ്ങൾക്ക് കാണാം, പതിമൂന്നാം തീയതി വരെ ഈ ഒരു മത്സരം Kollam Paravur Puthenkulam Izyan sports ഹബ്ബിൽ വെച്ച് നടക്കുവാണ്. അതെ, ഈ നിൽക്കുന്നതാണ് ആകാശ്. നമ്മുടെ ഈ ഒരു കേരളോത്സവം നമ്മുടെ പൂതക്കുളം പഞ്ചായത്തിന്റെ ചാമ്പ്യനായിരുന്നു ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെന്റിന്റെ. ആകാശ്, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം? നമുക്ക് സ്റ്റേറ്റ് മീറ്റും നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്നു, അതും ആദ്യമായിട്ട് Izyan sports ഹബ്ബിൽ വെച്ചിട്ട് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഷട്ടിൽ ടൂർണമെന്റ് ഒക്കെ വയ്ക്കുന്നത്, സ്റ്റേറ്റ് ലെവലിലൊക്കെ വയ്ക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ആ, പ- ആ, പതിമൂന്നാം തീയതി വരെയാണ് മാച്ച് ഉള്ളത്. എല്ലാവരും വന്ന് കാണണം.
അപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ Izyan sports ഹബ്ബിൻ്റെ അകത്തുള്ള സ്വിമ്മിംഗ് പൂളിലാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഇങ്ങനെയും ഒരു ഗുണമുണ്ട്, നിങ്ങൾക്ക് കളി കണ്ടിട്ട് ഒന്ന് എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ റിലീഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. ഈ ഒരു സ്വിമ്മിംഗ് പൂള് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്വിമ്മിംഗ് പൂൾ തന്നെ വലിയവർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് രണ്ട് സ്വിമ്മിംഗ് പൂളുണ്ട്. ഇവിടെ ഞാൻ നിൽക്കുന്നത് വലിയവർക്കുള്ള സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലാണ്. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കൊച്ചു കുട്ടികളുണ്ട്, അവർക്ക് വേണ്ട സ്വിമ്മിംഗ് പൂളും അപ്പുറത്തോട്ടുണ്ട്. ഹായ്, എങ്ങനെയുണ്ട് പൂളൊക്കെ?
അടിപൊളിയാണ്, പൂൾ അടിപൊളിയാണ്.
ഫെസിലിറ്റീസ് എല്ലാം അടിപൊളിയാണ്. പ്രത്യേകിച്ച് ആ വെയിലില്ല.
വെയിലില്ല, നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പോയ പൂളിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെയൊക്കെ ഓപ്പണാണ്.
ആ ഹാ
ഇവിടെ അതിൻ്റെ ഒരു പ്രശ്നമില്ല. കുട്ടികൾക്ക് വേറെ ഉണ്ട്.
ഓ, കുട്ടികൾക്ക് വേറെ.
ആ പിന്നെ നീന്തൽ പഠിക്കാനുള്ളവർക്ക് അങ്ങോട്ട് നീന്താം, കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളവർക്ക് ഇങ്ങോട്ട് നീന്താം.
ഉം. ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാം അടിപൊളിയാണ്.
അതാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. ഇവിടെ കണ്ടില്ലേ, മുകളിൽ റൂഫ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അഥവാ മഴയാണെങ്കിൽ പോലും വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ആദ്യത്തെ തവണയാണോ?
ആ അല്ല, ഇത് ഞാൻ രണ്ടാം മൂന്നാമത്തെ തവണ അവിടെ വന്നോണ്ട് ഇത് പ്രത്യേകിച്ച് ഈ റൂഫിന്റെ കാര്യം കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ഓക്കെ, അപ്പോൾ എൻജോയ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ. കണ്ടില്ലേ, അതിൻ്റെ അങ്ങേ അറ്റത്തുള്ളതാണ് കുട്ടികൾക്ക് കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂൾ. ഇവിടെ വലിയവർക്കുള്ളത് അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്. അപ്പം ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇവിടെ വന്നാൽ. ഓ, ഇതൊക്കെ വേണം സപ്പോർട്ട്. ഓരോ ജില്ലയ്ക്കും അവരുടെ പ്ലെയേഴ്സും അതിൻ്റെ കോ വർക്കേഴ്സും എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ്ങാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സംഭവം ഇത് സബ് ജൂനിയർ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലും വലിയ ജൂനിയർ സീനിയർ എല്ലാം വരും ദിവസങ്ങളിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാനുള്ള അവസരമാണ്. ആരും മിസ് ചെയ്യരുത്, വന്ന് കാണണം. ഇവിടെ മാത്രമല്ല, ദോ അവിടെ അങ്ങേ അറ്റം വരെ ആവേശമായിട്ടിരിക്കുക പിള്ളേർ. ഇതാണ് വിജയികൾക്കുള്ള ട്രോഫി, ചാമ്പ്യൻ്റെ ട്രോഫി, റണ്ണേഴ്സ് അപ്പിൻ്റെ ട്രോഫി, അതിൻ്റെ കൂടെ മെഡല്. ഇത് ബ്രൗൺസ് മെഡലും അപ്പുറത്തിരിപ്പുണ്ട്. ടോട്ടൽ മൂന്ന് കളർ മെഡലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ വാശിയേറിയ മത്സരങ്ങൾ ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. നമ്മുടെ പുത്തൻകുളം ഈസി ആൻഡ് sports ഹബിലേക്ക് വന്നാൽ മതി. പതിമൂന്നാം തീയതി വരെ മത്സരങ്ങളുണ്ട്. നാളെ തൊട്ട് ജൂനിയർ, സീനിയർ, അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ. അപ്പോൾ എല്ലാം വന്ന് കാണുക, എൻജോയ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് ബാഡ്മിൻ്റൺ നടക്കുന്നത്. നിങ്ങൾ വരിക, കാണുക, അടിച്ചു പൊളിക്കുക. ഏതായാലും അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണും വരെ വണക്കം. It's me Sukesh Sukumaran signing off. എന്ത് രസമായിട്ടാണ് കളിക്കുന്നതെന്ന് നോക്കിയ കുട്ടികൾ. വാ, സെറ്റ്. ഓ, അതാണ് വാശി.